ദാദാസാഹേബ് ഫാൽകെ പുരസ്കാരം നേടിയ മോഹൻലാലിനെ സംസ്ഥാന സർക്കാർ ആദരിക്കും. മലയാളം വാനോളം ലാൽസലാം എന്ന പേരിൽ ഒക്ടോബർ 4 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് ചടങ്ങ് നടക്കുക. സർക്കാരിനു വേണ്ടി മുഖ്യമന്ത്രി മോഹൻലാലിനെ ആദരിക്കും. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ അതിഥികളായി എത്തും. വലിയ ജനപങ്കാളിത്തം പ്രതീക്ഷിക്കുന്ന പരിപാടിയിൽ എല്ലാ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും പാലിക്കും. മോഹൻലാൽ അഭിനയിച്ച സിനിമകളിലെ ഗാനങ്ങൾ കോർത്തിണക്കിയുള്ള സംഗീത നൃത്ത പരിപാടിയും ഒരുക്കിയിട്ടുണ്ട്.
മോഹൻലാലിന് ആദരം, അതാണ് ഈ പത്രസമ്മേളനത്തിന്റെ ടൈറ്റിൽ. ചലച്ചിത്ര ലോകത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കുള്ള രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ദാദാസാഹേബ് ഫാൽകെ പുരസ്കാരം നേടി മലയാള സിനിമയുടെയും kerala ത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടൻ ശ്രീ മോഹൻലാലിനെ കേരള സംസ്ഥാന സർക്കാർ ആദരിക്കുന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നതിനാണ് ഞങ്ങളെല്ലാവരും പങ്കെടുത്ത് ഈ പത്രസമ്മേളനം വിളിച്ചത്. വാനോളം മലയാളം ലാൽസലാം എന്ന് പേരിട്ടിരിക്കുന്ന മഹനീയമായ ചടങ്ങ് സെപ്റ്റംബർ 4 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സർക്കാരിന് വേണ്ടി മോഹൻലാലിനെ ആദരിക്കും.